പ്രതിസന്ധികൾ പരിഹരിച്ചും സമാധാനത്തിന്റെ ഒത്തുതീർപ്പുകൾ നടത്തിയും അനന്തപുരിയെ എങ്ങനെയും സംരക്ഷിച്ച് നിലനിർത്തുവാൻ വേണ്ടി മുത്തശ്ശനും മുത്തശ്ശിയും ആദർശുമൊക്കെ പരമാവധി ഒരു ഭാഗത്ത് പരിശ്രമിക്കുമ്പോൾ പുതിയ പുതിയ ഓരോരോ കലാപങ്ങൾ വീണ്ടും അനന്തപുരിയിൽ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഒരു വിധത്തിൽ അണയുവാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് പറയുന്നത് പോലെ ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അനാമികയും വേണുവും രേവതിയും അനന്തപുരിയിൽ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. ഇതിനിടയിൽ ഇരുട്ടടിയേറ്റതുപോലെ ഇത്രയും കാലം തന്നെ ചേർത്ത് നിർത്തിയ തന്റെ അമ്മായിയമ്മയായ ജാനകിയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കൊണ്ട് രേവതി ഒരു മാസ് പ്രകടനം നടത്തുന്നുണ്ട്. സത്യത്തിൽ ജാനകി ഞെട്ടിത്തരിച്ചു പോയി നിന്ന നിമിഷങ്ങളായിരുന്നു അത്. ജാനകിയെ തിരക്കി അനന്തപുരിയിലേക്ക് പോലീസ് എത്തുന്നതും തുടർന്ന് ജാനകിയെ വിലങ്ങണിയിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതുമൊക്കെയായിട്ടുള്ള ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷം ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അനാമികയുടെ കാപട്യങ്ങളും ഉള്ളിൽ പക വെച്ചുകൊണ്ടുള്ള പെരുമാറ്റങ്ങളുമെല്ലാം ജാനകി ഉൾപ്പെടെ എല്ലാവരും തിരിച്ചറിയുകയാണ്. എന്നാൽ അനന്തപുരിയിൽ നിന്നും അനാമികയെ പടിയിറക്കി വിടുവാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ അത്ഭുതം. അനിയുടെ കുടുംബജീവിതം തകരരുത് എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയാണ് ആ വീട്ടിൽ ഓരോരുത്തർക്കും പ്രതിസന്ധികളൊക്കെ വർദ്ധിക്കുമ്പോഴുണ്ടാകുന്നത്. അതിനെ മാക്സിമം മുതലെടുക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് അനാമികയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലുമുള്ളത്. എന്നാൽ ജാനകിക്ക് കൂടി അനാമികയോട് പക തോന്നി തുടങ്ങിയതോടുകൂടി ദേവയാനിയും ജാനകിയും ചേർന്ന് അനാമികയെ നല്ല രീതിയിൽ കഷ്ടപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നുണ്ട്. അത് വളരെ തന്ത്രപരമായിട്ടുള്ള ചില നീക്കങ്ങളിലൂടെയായിരുന്നു. എന്ന് വെച്ചാൽ നയന ഈ വീട്ടിലെ എല്ലാ ആൾക്കാരുടെയും ഹൃദയത്തിൽ ഇടം പിടിക്കുകയും എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുകയും ചെയ്തതിന്റെ പ്രധാന കാരണം അടുക്കളയിൽ കയറുകയും നല്ല ഭക്ഷണം പാകം ചെയ്യുകയും വീട്ടിലെ ജോലികളൊക്കെ കൃത്യം കൃത്യമായി ചെയ്യുകയും ചെയ്തതിലൂടെയാണ്. അനാമികയെ ഇപ്പോൾ അനന്തപുരിയിൽ പലർക്കും താല്പര്യമില്ലാത്തതിന്റെ കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അനാമിക ശ്രദ്ധിക്കാത്തതുമാണ്. തോന്നുമ്പോൾ ഉറക്കമെഴുന്നേൽക്കുക, വിശക്കുമ്പോൾ വന്ന് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിഞ്ഞാൽ ഉടൻ തന്നെ ബെഡ്റൂമിലേക്ക് കയറിപ്പോവുക, മണിക്കൂറുകളോളം ഫോണിൽ ചിലവിടുക, എല്ലാറ്റിനും ഉപരിയായി അനിയുടെ തലവെട്ടം കണ്ടാൽ സംഘർഷം ആരംഭിക്കുക. ദേവയാനി പറയുകയാണ്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മോളെ മോൾക്കെതിരായിട്ട് ഈ വീട്ടിൽ പല ആൾക്കാരും തല ഉയർത്തി നിൽക്കുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ഈ ചിട്ടകൾക്കൊക്കെ ഒരു മാറ്റം വരുത്തണം. അതിരാവിലെ തന്നെ ഉണർന്നെഴുന്നേൽക്കുകയും അടുക്കളയിൽ കയറിയിട്ട് മറ്റുള്ളവർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യുകയും വീട്ടിലെ മറ്റുള്ള ജോലികളിലൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യണം. അങ്ങനെ മുൻപോട്ട് നീങ്ങുവാൻ തുടങ്ങുമ്പോൾ ഈ വീട്ടിലുള്ള ഓരോരുത്തരെയും പതിയെ പതിയെ മോൾക്ക് കൈപ്പിടിയിൽ ഒതുക്കുവാൻ കഴിയും. ഇതൊക്കെ പറഞ്ഞ് അനാമികയെ ദേവയാനി മെല്ലെ പാട്ടിലാക്കുന്നുണ്ട്. തുടർന്ന് അടുത്ത ദിവസം മുതൽ അനന്തപുരിയിലെ വീട്ടുജോലികളെല്ലാം അനാമികയെ കൊണ്ട് ചെയ്യിക്കുകയും ഒന്നിനു പിറകെ ഒന്നായി ഓരോരോ കട്ടിപ്പണികൾ നൽകി അനാമികയുടെ എല്ലൊടിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് അമ്മായിയമ്മമാർ രണ്ടുപേരും കൂടി എത്തുകയാണ്. സത്യത്തിൽ ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ അനാമിക വല്ലാതെ കഷ്ടപ്പെടുകയും അനന്തപുരിയിലെ ജീവിതത്തെ വെറുക്കുകയും ചെയ്തു തുടങ്ങി. പക്ഷേ തൻ്റെ വീട്ടിലെ കടബാധ്യതയും അനന്തപുരിയിൽ പിടിച്ചു നിന്നാൽ ലഭിക്കുവാൻ പോകുന്ന നേട്ടങ്ങളുമൊക്കെ ഓർക്കുമ്പോൾ അവിടെ നിന്ന് വിട്ടുപോകുവാനും തൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല.
ഒടുവിൽ സഹി കെട്ടിട്ട് അനാമിക തൻ്റെ അമ്മയായ രേവതിയെ വിളിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അമ്മ ഞാൻ മടുത്തു, ഇവിടെ ജോലി ചെയ്ത് ചെയ്ത് ഞാൻ ചാകാറാവുകയാണ്. ഈ സ്ഥിതി ഇങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ അധിക നാളൊന്നും എന്നെ ജീവനോടെ കാണാൻ നിങ്ങൾക്ക് പറ്റില്ല. മോളുടെ ഈ സങ്കടങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കരമായ ദേഷ്യവും വിഷമവും ഒക്കെ ആകുന്നുണ്ട്. രേവതി പറയുകയാണ്, മോളെ, നിന്നെ ആ വീട്ടിലേക്ക് ഞങ്ങൾ കെട്ടിച്ചയച്ചത് അവിടുത്തെ വീട്ടുവേലക്കാരിയായിരിക്കുവാൻ വേണ്ടിയല്ല. നീ അനന്തപുരിയിലെ പ്രധാനപ്പെട്ട മൂന്ന് ജ്വല്ലറിയുടെ ചുമതലയുള്ള ഒരാളിൻ്റെ ഭാര്യയാണ്. ആ ഒരു പരിഗണന തീർച്ചയായിട്ടും നിനക്കവിടെ ഉണ്ടായേ പറ്റൂ. എന്തായാലും ഞാൻ അവിടേക്ക് വരുന്നുണ്ട്. ഈ പ്രശ്നത്തിന് അമ്മ വന്നിട്ട് അടുത്ത ദിവസം തന്നെ ഒരു തീരുമാനമുണ്ടാക്കാം. പിന്നെ ഒരു കാര്യം, ഞാൻ രാവിലെ അവിടെ വരുന്ന സമയത്ത് നീ കുറച്ച് വെള്ളമൊക്കെ പാത്രത്തിലെടുത്ത് ആ വലിയ ഹാള് തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം വീടിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും ഞാൻ നിനക്ക് മെസ്സേജ് തരാം. പിന്നെ ഞാൻ അവിടെ വന്ന് ബഹളമുണ്ടാക്കുമ്പോൾ നീ നിരപരാധിയായിട്ട് ഒന്നും അറിയാത്തതുപോലെ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന രീതിയിൽ അവിടെ പ്രതികരിക്കണം. ഇതെല്ലാം കേട്ടിട്ട് ഉം ശരിയമ്മേ എന്ന് അനാമിക മൂളുന്നുണ്ട്. രേവതിയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ വേണുവിന് വല്ലാത്ത ദേഷ്യം വരികയാണ്. വേണു പറയുന്നുണ്ട്, രേവതി, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കരുത്. ഇപ്പോൾ ഈ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ താൽക്കാലികമാണ്. ഇതിനൊക്കെ മാറ്റങ്ങളുണ്ടാകും. ഇല്ലെങ്കിൽ നയത്തിൽ നമുക്കൊക്കെ ശരിയാക്കിയെടുക്കാം. മോളെന്തെങ്കിലും സങ്കടം പറയുന്നുണ്ടെങ്കിൽ അത് കേട്ടുകൊണ്ട് നീ ചാടിത്തുള്ളി അനന്തപുരിയിൽ ബഹളമുണ്ടാക്കാൻ വേണ്ടി ചെന്നാൽ നമ്മുടെ ഉള്ള മതിപ്പ് കൂടി ഇല്ലാതെയാവും. ഇപ്പോൾ തന്നെ അവിടെ പലർക്കും നമ്മളോടൊട്ടും താല്പര്യമില്ല. ആ കൂട്ടത്തിൽ നീ അവിടെ ചെന്ന് പ്രശ്നം കൂടി ഉണ്ടാക്കിയാൽ അത് കുഴച്ചിലാകും രേവതി, നീ പോകരുത്. വേണുവേട്ടാ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ മോൾ അവിടെ കിടന്ന് അടുക്കളപ്പണിയും ചെയ്ത് മറ്റുള്ളവരുടെ വിഴുപ്പ് മലക്കി മുൻപോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഒടുവിൽ ആ വീട്ടിൽ വന്നു കയറിയ ചേട്ടത്തിയും അനിയത്തിയും രാജകുമാരികളെ പോലെ അവിടെ സുഖിക്കുകയും അവളുമാർക്കൊക്കെ വെച്ചു വിളമ്പി എൻ്റെ മകൾ വേലക്കാരിയുടെ സ്ഥാനത്ത് അങ്ങ് ഉറപ്പിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എന്തായാലും നമുക്ക് അവിടേക്ക് പോകണം, സംസാരിക്കണം. എൻ്റെ പൊന്നു രേവതി, ഞാൻ എന്തായാലും ഈ പ്രശ്നവും പറഞ്ഞുകൊണ്ട് അനന്തപുരിയിലേക്ക് വരുവാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ നിലപാട് ഞാനിതിനകത്ത് പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ നീയായി നിന്റെ പാടായി. ഇത് പറഞ്ഞിട്ട് വേണു തൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം രാവിലെ രേവതി അനന്തപുരിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. രേവതി ചെന്ന് കയറുന്ന സമയത്ത് അനന്തപുരിയുടെ ആ വലിയ ഹാള് അനാമിക തുടച്ചു വൃത്തിയാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്രയും കണ്ടപ്പോഴേക്കും രേവതിയുടെ കോപം അങ്ങ് അണപൊട്ടി ഒഴുകുകയാണ്. അനാമിക മോളെ, നീ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നത്? ആരാണ് നിന്റെ കയ്യിൽ ഈ ബക്കറ്റും വെള്ളവും തുണിയും ഒക്കെ തന്ന് തറ തുടയ്ക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്? അയ്യോ, എൻ്റെ മോളെ ഞങ്ങൾ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അനന്തപുരിയിലേക്ക് എൻ്റെ മോളെ ഞാൻ പറഞ്ഞു വിട്ടത് ഈ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയും എന്ന് കണ്ടിട്ടാണ്. ഇതെന്തായാലും മഹാപാപമായി പോയി. ഇത് ചോദിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്ന് പറഞ്ഞ് രേവതി അവിടെ കിടന്ന് ഭയങ്കര ബഹളമുണ്ടാക്കുമ്പോൾ ഈ ശബ്ദം കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് ഇറങ്ങി വരികയാണ്. മുത്തശ്ശി ചോദിക്കുകയാണ്, ആഹാ, അല്ല രേവതിയോ? രേവതി എന്താണ് നല്ല ചൂടിലാണെന്ന് തോന്നുന്നല്ലോ, എന്തു പറ്റി? അതെ, നല്ല ചൂടിൽ തന്നെയാണമ്മേ. ഈ കാഴ്ച വല്ലതും അമ്മ കാണുന്നുണ്ടോ? എൻ്റെ മോളെ ഞാൻ ഇവിടേക്ക് കെട്ടിച്ചു വിട്ടത് ഇവിടുത്തെ വേലക്കാരിയായി ജീവിക്കാൻ വേണ്ടിയല്ല. ഞങ്ങളുടെ വീട്ടിൽ മോൾ ഇതുവരെ ഒരു ജോലിയും ചെയ്യുവാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. എല്ലാം ചെയ്യുവാൻ അവിടെ വേലക്കാരുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി പീഡിപ്പിക്കുകയാണ്.
ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ എന്തൊക്കെയാ രേവതി ഈ പറയുന്നത്? ഈ വീട്ടിൽ വന്ന് കയറിയ മരുമകളാണ് ഈ കുട്ടി എന്ന് കരുതി ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? ഞാനും ഈ വീട്ടിലൊരു മരുമകളായിട്ടാണ് വന്നത്. ഞാൻ വന്നതിന് ശേഷം എനിക്കുണ്ടായ രണ്ട് ആൺകുട്ടികൾ വിവാഹം കഴിച്ച് രണ്ട് പെൺമക്കളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഈ തറവാടിന്റെ മരുമക്കളായിരുന്നു. ഞാനും അവരുമൊക്കെ ഈ തറവാട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് തന്നെയാണ് ഇത്രയും നാളും ജീവിച്ചു പോന്നത്. ഇപ്പോൾ ഞങ്ങളുടെ പേരക്കുട്ടിയായ ആദർശ് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന നയനമോൾ, അവൾ വന്നതിന് ശേഷം അവളും ഈ വീട്ടിലെ സർവ്വ ജോലികളും ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തിരുന്നത്. അവർക്കൊന്നും ഒരു പ്രശ്നവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താണ് അനാമിക മോൾക്ക് മാത്രം ഇത്രയും പ്രശ്നം? ഓഹോ, അത് ശരി. അപ്പോൾ അമ്മ നയനയെയും എൻ്റെ മോളെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണല്ലേ? നയന എവിടെ നിൽക്കുന്നു, എൻ്റെ മോൾ എവിടെ നിൽക്കുന്നു? പെട്ടെന്ന് മുത്തശ്ശി ഒന്ന് ചിരിക്കുന്നുണ്ട്. അല്ല, അമ്മ എന്താ ചിരിച്ചത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അവൾ എവിടെ കിടക്കുന്നു, എൻ്റെ മോൾ എവിടെ കിടക്കുന്നു? എൻ്റെ മോളെ വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് വീട്ടുവേലയ്ക്കല്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. രേവതി, ഒരു പെൺകുട്ടി മരുമകളായി ഒരു വീട്ടിലേക്ക് വന്നു കയറിയാൽ എല്ലാ കാലത്തും ബെഡ്റൂമിൽ തന്നെ ഇരുന്നു കൊള്ളണം എന്നുള്ളത് എവിടുത്തെ വ്യവസ്ഥയാണ്? നാളെ ഈ കുട്ടി ഒരു അമ്മയാവേണ്ടവളാണ്, ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവനും ഏറ്റെടുക്കേണ്ടവളാണ്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു ഗ്ലാസ് ചായ തിളപ്പിക്കുവാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ക്ഷീണം ആർക്കാണ്? രേവതിക്കല്ലേ? ഈ വീട്ടിൽ ധാരാളം ജോലികളുണ്ട്, അതൊക്കെ ഇവിടെയുള്ള പെണ്ണുങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ പുറത്തുനിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്ന പാരമ്പര്യം അനന്തപുരിയിലില്ല. അത്യാവശ്യം അടുക്കളയിൽ എന്തെങ്കിലും സഹായിക്കാൻ വേണ്ടി വല്ലപ്പോഴും ആരെങ്കിലും വിളിക്കാറുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അത് അനാമിക മോൾക്കും ബാധകമാണ്. തന്നെയുമല്ല, ഒരു പെൺകുട്ടിയായ അനാമിക മോൾക്ക് അടുക്കള ജോലിയുമായിട്ട് യാതൊരു ഇണക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഓരോന്ന് ചെയ്ത് പഠിക്കട്ടെ, അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. അമ്മ അമ്മ എന്നോട് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും വിശദീകരിക്കണ്ട. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലിരിപ്പ് ഒന്ന് തന്നെയാണ്. ഈ വീട്ടിൽ ഒരു പണിയും എടുക്കാതെ തിന്ന് സുഖിച്ചു നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്നാൽ കഷ്ടപ്പെടുവാൻ വേണ്ടി മാത്രം എൻ്റെ മോൾ. അങ്ങനെ ഒരു പണിക്ക് ഒരിക്കലും ഞാൻ എൻ്റെ മോളെ വിട്ടുതരില്ല. എവിടെ ഇവളുടെ കെട്ടിയവനെന്ന് പറഞ്ഞവൻ? അവനെ ഞാനൊന്ന് കാണട്ടെ, അവനോട് ഞാൻ സംസാരിച്ചോളാം. ഇത് പറഞ്ഞിട്ട് വേഗത്തിൽ അനിയുടെ മുറിയിലേക്ക് രേവതി കയറിപ്പോവുകയാണ്. അനിയെ കണ്ട മാത്രയിൽ വീർപ്പിച്ച് കെട്ടിയ മുഖവുമായി അനിയുടെ മുഖത്തേക്ക് നോക്കി രേവതി വിളിക്കുകയാണ്, അനി. ഇത് കേട്ടപ്പോഴേക്കും അനി ഒന്ന് അമ്പരന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, എന്തു പറ്റിയമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ വല്ലാത്തൊരു ദേഷ്യത്തോടെയാണല്ലോ വന്നിരിക്കുന്നത്. പ്രശ്നമുണ്ടോന്നോ? പ്രശ്നം മാത്രമേ ഉള്ളൂ. എൻ്റെ മകൾ ഈ വീട്ടിൽ കിടന്ന് പട്ടിയെപ്പോലെ പണിയെടുക്കുന്നത് നീ കാണുന്നില്ലേ? ഇവിടെയുള്ളവരോട് നിനക്കൊരു വാക്ക് പറയാൻ പറ്റില്ലേ ഇവളെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തരുത് എന്ന്? അനന്തപുരി തറവാട് അങ്ങ് കൊമ്പത്തിരിക്കുന്നതാണെന്ന് നാട്ടുകാരെ മുഴുവൻ ധരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് നടക്കുന്നതൊക്കെ പുറം ലോകം അറിഞ്ഞാൽ ഞെട്ടും. ശരിക്കും നിങ്ങൾ എൻ്റെ മകളെ പീഡിപ്പിക്കുകയാണ്, ഗാർഹിക പീഡനം. ഇത് കൈകെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. രേവതി അനിയുമായിട്ട് ഈ ബഹളമുണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് അനാമിക ഫോൺ എടുത്തിട്ട് വേണുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ, അമ്മ ഇവിടെ വന്നിട്ട് വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, സംഗതി ഗംഭീരമായിട്ട് കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വേണു പറയുകയാണ്, മോളെ അവൾക്ക് പ്രാന്താണ്, ഞാൻ അവളോട് പറഞ്ഞതാണ് അവിടേക്ക് പോകരുതെന്ന്, എന്തായാലും നീ അവളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അനാമിക രേവതിയുടെ കയ്യിലേക്ക് ഫോൺ കൈമാറുകയാണ്.
ആ സമയത്ത് വേണു പറയുകയാണ്, രേവതി, നീ ആ വീട്ടിൽ പോയി എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞതാണ് സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ ഇടപെടുവാനെന്ന്. നീ വായിൽ വരുന്നതൊക്കെ കിടന്ന് പറഞ്ഞിട്ട് ഇങ്ങി പോരും, പക്ഷേ തുടർന്ന് അനുഭവിക്കുന്നത് നമ്മുടെ മോളാണ്. അത് നിനക്കറിയാമോ? ആ ദേവയാനിയും ജലജയും ഒക്കെ ജഗജില്ലികളാണ്. തന്നെയുമല്ല, അവരെന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാവും. നീ അവിടെ കിടന്ന് ബഹളമുണ്ടാക്കിയ ഒടുവിൽ അവർ കേസ് വല്ലതും കൊടുത്താൽ പിന്നെ അതിന്റെ പിന്നാലെ ഞാൻ വേണം തൂങ്ങാൻ. അതുകൊണ്ട് നീ ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കാതെ തിരിച്ചു വരാൻ നോക്ക്. ആ വീട്ടിലേക്ക് നമ്മൾ നമ്മുടെ മോളെ കെട്ടിച്ചു വിട്ടതിന്റെ പിൻപിൽ നമുക്ക് വലിയ ഉദ്ദേശങ്ങളുണ്ട് രേവതി. അതുകൊണ്ട് നീ വെറുതെ നിസ്സാര കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ പ്രശ്നമുണ്ടാക്കി എല്ലാം തകിടം മറിച്ച് കളയരുത്. പെൺകുട്ടികളായാൽ അല്പം വീട്ടുജോലികളൊക്കെ പഠിച്ചിരിക്കണം. നമ്മുടെ മോൾ അതൊക്കെ പഠിക്കട്ടെ. പെട്ടെന്ന് രേവതി പറയുകയാണ്, വേണുവേട്ടാ, നിങ്ങളോട് സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് എനിക്കറിയാം എന്തു ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് ഇവിടേക്ക് വരികയും ചെയ്തത്. ഇത് പറഞ്ഞ് വീണ്ടും രേവതി ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇവരുടെ ഈ സംഭാഷണങ്ങളൊക്കെ കേട്ടിട്ട് അനി അങ്ങനെ അന്തം വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ അനാമിക മുറിക്കുള്ളിലേക്ക് കയറി വന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, അമ്മേ, വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അമ്മ കരുതുന്നത് പോലെ ഇവിടെ ആരും എന്നെ പീഡിപ്പിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ ഞാൻ ചെയ്തു പഠിക്കേണ്ട കാര്യങ്ങളല്ലേ അമ്മേ. ഇത്രയും കേട്ടപ്പോഴേക്ക് അനിയൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ആഹാ, ഇത്രയും കാലം അനങ്ങാതെ മുറിക്കകത്ത് തന്നെ ഇരുന്ന് ഇവൾ തന്നെയാണോ പണിയെടുക്കാൻ ഇറങ്ങുകയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നത്? ഈ സമയത്ത് തന്നെ ബഹളം കേട്ടുകൊണ്ട് ജാനകിയും ജലജയും ദേവയാനിയും ഒക്കെ അവിടേക്ക് എത്തുകയാണ്. ജാനകിയെ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ രോഷം വീണ്ടും അലയടിച്ചങ്ങ് ഉയരുവാൻ തുടങ്ങി. രേവതി പറയുകയാണ്, ജാനകി, ഞാൻ എൻ്റെ മോളെ ഇവിടേക്ക് കെട്ടിച്ചയച്ചത് ഈ വീട്ടിലെ വേലക്കാരിയായിരിക്കുവാൻ വേണ്ടിയല്ല, മരുമകളായിരിക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ എനിക്ക് കാണുമ്പോൾ അത് സഹിക്കാൻ പറ്റുന്നില്ല. രേവതിയുടെ ഈ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ ജാനകിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടെങ്കിലും അത് പുറമെ പ്രകടിപ്പിക്കാതെ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി ഇപ്പോൾ എങ്ങനെയൊക്കെ സംസാരിക്കാൻ, എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചതെന്നോ? ഈ ഒരു വലിയ വീട് മുഴുവൻ അടിച്ചു വാരുകയും തൂത്തു തുടയ്ക്കുകയും ഇവിടുത്തെ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് തിന്നാനുണ്ടാക്കുകയും ചെയ്യേണ്ടത് എൻ്റെ മകളാണോ? എൻ്റെ കുട്ടി ഈ വീട്ടിൽ കിടന്നുകൊണ്ട് നാപടാ പാടുപെടുകയാണ്. നിങ്ങളൊക്കെ അവളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് സുഖിക്കുകയാണല്ലേ? അയ്യോ രേവതി, രേവതി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അനാമിക മോൾക്ക് പ്രത്യേകിച്ച് വീട് പണികളൊന്നും അറിയാത്തത് കൊണ്ട് ഞങ്ങളാണ് മോളോട് പറഞ്ഞത് അടുക്കളയിൽ കയറണമെന്നും വീട്ടിലെ പണികളൊക്കെ ചെയ്ത് പഠിക്കണമെന്നും. മോൾക്കൊപ്പം ഞങ്ങൾ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. അല്ലാതെ അനാമിക മോളെ മാത്രം ഈ വീട്ടിലിട്ട് ഞങ്ങൾ ആരും കഷ്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല. രേവതിയോട് ഇതൊക്കെ ആരാണ് പറഞ്ഞത്? അനാമിക മോളാണോ? പെട്ടെന്ന് അനാമിക പറയുകയാണ്, അയ്യോ അമ്മേ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഈ വീട്ടിലെ ജോലി ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ എൻ്റെ അമ്മയോട് ഞാൻ സങ്കടങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ തറ തുടച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് അമ്മ ഇവിടേക്ക് കയറി വന്നു. ഈ കാഴ്ച കണ്ടപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി പോയി. അതുകൊണ്ടാണ് ഇത്രയും സംസാരം അമ്മ ഇവിടെ ഉണ്ടാക്കിയത്. ഇതൊക്കെ കേട്ടിട്ട് അനി വീണ്ടും മനസ്സിൽ പറയുകയാണ്, അമ്മയും മകളും ചേർന്ന് എന്തൊക്കെയോ നല്ല തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നാടകം കളിക്കുകയാണിപ്പോൾ. എന്തായാലും ഇത് എവിടെ വരെ പോകുമെന്ന് ഒന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. തുടർന്ന് രേവതി അനാമികയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയുകയാണ്, മോളെ, നിന്നെ ഞങ്ങൾ നമ്മുടെ വീട്ടിൽ വളർത്തിയത് എങ്ങനെയാണെന്ന് നിനക്കറിയാലോ.
അവിടെ ഓരോ കാര്യങ്ങൾക്കും ജോലിക്കാരുണ്ടായിരുന്നു. നീ ഒരിക്കൽ പോലും തറ തുടയ്ക്കുകയോ അടുക്കളപ്പണി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നിന്നെ അവിടെ ഞങ്ങൾ ജോലിക്കാരിയാക്കി നിർത്തിയിട്ടുമില്ല. പക്ഷേ ഈ വീട്ടിൽ ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാര്യമാണ് അമ്മ ഇപ്പോൾ കണ്ടത്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇതിനുള്ള പ്രതിവിധി ഇന്ന് തന്നെ ഞാൻ ഉണ്ടാക്കിയിരിക്കും. ഇത് പറഞ്ഞിട്ട് രേവതി അനന്തപുരിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് അനാമിക രേവതിയുടെ പിന്നാലെ മനസ്സില്ലാ മനസ്സോടെ എന്ന വണ്ണം ഓടുന്നുണ്ട്. അമ്മേ, അമ്മയോട് ഞാനൊന്ന് പറയുന്നത് കേൾക്ക്. അമ്മ വെറുതെ വലിയ പ്രശ്നമാക്കി ഇത് മാറ്റാൻ ശ്രമിക്കരുത്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പുറകിന് ഓടുകയാണ്. പക്ഷേ അനാമികയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ രേവതി അനന്തപുരിയിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടർന്ന് കാണുന്നത് രേവതി പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന കാഴ്ചയാണ്. ഗാർഹിക പീഡനം എന്ന വകുപ്പ് ചുമത്തി ജാനകിക്കെതിരെ കേസ് ഫയൽ ചെയ്തു രേവതി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ അനന്തപുരിയുടെ വാതിൽക്കൽ ഒരു പോലീസ് ജീപ്പ് വന്നു നിൽക്കുന്നു. ജീപ്പിൽ നിന്നും ഇറങ്ങി വരുന്നത് നന്ദുവാണ്. നന്ദുവിനെ കണ്ട മാത്രയിൽ നവ്യ ഓടി വന്നിട്ട്, ആഹാ മോളെ, എന്തു പറ്റി പോലീസ് യൂണിഫോമിൽ ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ? അത് ഒറ്റയ്ക്കല്ലല്ലോ, കൂടെ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ചേച്ചി, ഒരു പ്രശ്നമുണ്ട്. ഞാൻ വന്നത് അനന്തപുരിയിൽ നിന്നും ഒരാളിനെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയാണ്. അനന്തപുരിയിൽ നിന്നും ഒരാളെ അറസ്റ്റ് ചെയ്യുവാനോ? ആരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് നീ ഈ പറയുന്നത്? അനന്തപുരിയിൽ ആർക്കെതിരെയാണ് കേസുള്ളത്? എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? അത് പിന്നെ ചേച്ചി, എനിക്ക് അനിയുടെ അമ്മയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. അനിയുടെ അമ്മയ്ക്കെതിരായി ഗാർഹിക പീഡനത്തിന് അനാമികയുടെ അമ്മ ഒരു പരാതി തന്നിട്ടുണ്ട്. നന്ദുവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ജാനകി ഉൾപ്പെടെയുള്ള എല്ലാവരും ഞെട്ടി നിൽക്കുമ്പോൾ അനി പെട്ടെന്നിറങ്ങി വന്നിട്ട് അനാമികയോട് വളരെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എടി, ഇത് നീയും നിന്റെ അമ്മയും കൂടി പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന നാടകമായിരുന്നു അല്ലേ? നീ കൂടുതൽ വെളച്ചിലൊന്നും എൻ്റെ അടുക്കൽ കാണിക്കരുത്, എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എടാ അനി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ മനസ്സറിയാത്ത കാര്യങ്ങളാണിതൊക്കെ. ഞാൻ രാവിലെ തന്നെ അല്പം വെള്ളം എടുത്തുകൊണ്ട് എൻ്റെ കഷ്ടകാലത്തിന് ഇവിടുത്തെ തറയൊന്ന് തുടച്ചുകൊണ്ടിരുന്നതാ. ആ സമയത്ത് തന്നെ അമ്മ ഇവിടേക്ക് കയറി വന്നു. ഇതൊക്കെ കണ്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം വരികയും അമ്മ ഇവിടെ കിടന്ന് ബഹളം വെക്കുകയും ചെയ്തു. ഞാൻ അമ്മയോട് പലയാവർത്തി പറഞ്ഞതാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന്. പക്ഷേ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കേസ് കൊടുത്തു. ഇതൊന്നും എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടുമല്ല. നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇതിൻ്റെയൊക്കെ പിൻപിൽ സംഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നീ നിന്റെ അമ്മയോട് നന്നായിട്ട് പറഞ്ഞു മനസ്സിലാക്കിയേക്കണം. തുടർന്ന് അനി ജാനകിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, അമ്മേ, ഞാൻ പലയാവർത്തി അമ്മയോട് പറഞ്ഞു ഇവളുടെ സ്വഭാവം ശരിയല്ല, ഇവൾ ഈ വീട്ടിൽ നാശം വിതയ്ക്കാൻ വേണ്ടി മാത്രം വന്നവളാണെന്ന്. അപ്പോഴൊക്കെ അമ്മ എന്നെ ശത്രുവായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഒടുവിൽ അവൾ അമ്മയെ തന്നെ തിരിഞ്ഞു കൊത്തി. അതുകൊണ്ടേ ഇനിയിപ്പോൾ എന്തു വേണമെന്നുള്ളത് അമ്മ തന്നെ തീരുമാനിച്ചാൽ മതി. അനിയുടെ ഈ സംസാരം കേട്ട് ജാനകി അമ്പരന്ന് നിൽക്കുമ്പോൾ അനാമിക ജാനകിയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറയുകയാണ്, അയ്യോ അമ്മേ, ഇവൻ പറയുന്നത് പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ഞാൻ മനസ്സാ വാച അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണിതൊക്കെ. ഈ വീട്ടിലെ ജോലി ചെയ്യുന്നതിന് ഇതുവരെയും ഒരു ബുദ്ധിമുട്ടും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അമ്മ രാവിലെ വന്ന് കണ്ടിട്ട് പ്രശ്നമാക്കുകയായിരുന്നു. ഞാൻ അമ്മയോട് പല ആവർത്തി പറഞ്ഞതാണ് വേണ്ട വേണ്ട എന്ന്. പക്ഷെ അമ്മ കേട്ടില്ല. ഇതിൽ ഞാൻ നിരപരാധിയാണ്, എന്നെ ആവശ്യമില്ലാത്ത ക്രൂശിക്കരുത്.
തുടർന്ന് നന്ദു പറയുന്നുണ്ട്, അതെ, ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടു നിൽക്കുവാൻ എനിക്ക് സമയമില്ല. എനിക്കെൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അനിയുടെ അമ്മയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്ക് സ്റ്റേഷനിൽ വേണമെങ്കിൽ വന്ന് ജാമ്യം എടുക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാം. പക്ഷേ ഇപ്പോൾ എൻ്റെ കടമ എനിക്ക് നിർവഹിച്ചേ പറ്റൂ. ഇത് പറഞ്ഞിട്ട് ജാനകിയെ വിലങ്ങണിയിച്ച് അനന്തപുരിയിൽ നിന്നും പോലീസ് ജീപ്പിൽ കയറ്റി നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് സ്റ്റേഷനിലേക്ക് ചെന്നതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ജാനകിയോട് നന്ദു വിശദമായി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, എൻ്റെ പൊന്നുമോളെ, നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നോട് വളരെ മോശമായിട്ടും മര്യാദയില്ലാതെയും ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതിൻ്റെയൊക്കെ തിരിച്ചടികളാണ് എനിക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദു പിന്നെയും പറയുകയാണ്, അനിയുടെ അമ്മയോട് ഞാൻ അതേക്കുറിച്ച് ഒന്നും സംസാരിക്കാനല്ല ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവന്നത്. ഈ പരാതിയുടെ പിൻപിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അത് കേട്ടിട്ട് ജാനകി അനന്തപുരിയിൽ ചില നാളുകളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടുള്ള ബന്ധത്തിൽ ദേവയാനിയും ജാനകിയും ചേർന്ന് ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടതിനെക്കുറിച്ചുമൊക്കെ നന്ദുവിനോട് സത്യമായും തുറന്നു പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം കേട്ടതിനു ശേഷം നന്ദു രേവതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. തുടർന്ന് രേവതിയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് രേവതി ആരംഭിക്കുന്നത്. എൻ്റെ മോളെ ആ വീട്ടിലിട്ട് കണ്ടമാനം പീഡിപ്പിക്കുകയാണ്. ഇതിനൊരു പരിഹാരമുണ്ടാക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല. കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം നന്ദു കാര്യമായിട്ട് രേവതിയെ എടുത്തിട്ടൊന്ന് കുടയുന്നുണ്ട്. അതെ, നിങ്ങൾ വലിയ പണക്കാരിയൊക്കെ ആയിരിക്കും. ആ പണത്തിന് നിങ്ങൾക്ക് വലിയ വിലയൊന്നും ഇല്ലാത്തത് കൊണ്ട് കണ്ടമാനം പണിക്കാരെ വെച്ച് നിങ്ങൾ വീട്ടിൽ പണിയെടുപ്പിക്കുന്നുമുണ്ടായിരിക്കും. പക്ഷേ എല്ലാ വീട്ടിലും അങ്ങനെയല്ല. അനന്തപുരിയിൽ ആ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത് അവിടെയുള്ളവരാണ്, അല്ലാതെ നിങ്ങളെപ്പോലെ പുറത്തു നിന്ന് ആളിനെ വെച്ചിട്ടല്ല ചെയ്യിക്കുന്നത്. അനന്തപുരിയിലേക്ക് മരുമകളായി എത്തിയ ആ കുട്ടിക്ക് അവിടുത്തെ ഒരു ജോലിയും ചെയ്യാൻ അറിയില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ നാണക്കേട് നിങ്ങൾക്ക് തന്നെയല്ലേ? വേലക്കാരെയൊക്കെ നിർത്തി പണിയെടുപ്പിക്കുന്ന സമയത്ത് അത്യാവശ്യം ഓർക്കണമായിരുന്നു ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്. അതുകൊണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും പാകം ചെയ്ത് കഴിക്കാനെങ്കിലും മോൾക്കൊരു പരിശീലനം കൊടുത്തു വേണ്ടിയിരുന്നില്ലേ അവിടേക്ക് കെട്ടിച്ചയക്കാൻ വേണ്ടി? അല്ല, കല്യാണം നടത്തുന്നതിന് മുൻപേ അനന്തപുരിക്കാരുമായിട്ട് നിങ്ങൾ എന്തെങ്കിലും കണ്ടീഷനുകൾ വെച്ചിട്ടുണ്ടായിരുന്നോ? അതായത് ഞങ്ങളുടെ മകൾക്ക് ജോലി ചെയ്യാൻ അറിയില്ല, ഞങ്ങൾ ജോലിയൊന്നും അവളെ കൊണ്ട് ചെയ്യിച്ചിട്ടില്ല, അതുകൊണ്ട് അനന്തപുരിയിലും മേലിൽ അവളെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കാൻ മുതിരരുത്, അങ്ങനെയുള്ള എന്തെങ്കിലും കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ? നന്ദുവിൻ്റെ ഈ ചോദ്യം കേട്ടിട്ട് മൗനമായിട്ട് തലകുനിച്ച് നിൽക്കുകയാണ് രേവതി. പെട്ടെന്ന് നന്ദു പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളോടല്ലേ ചോദിച്ചത്, എന്തെങ്കിലും കരാറുണ്ടാക്കിയിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ മകളെ അനന്തപുരിയിലേക്ക് അയച്ചതെന്ന്? ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു വീട്ടിൽ പലതരത്തിലുള്ള ജോലികളുണ്ടാവും. വീട് വൃത്തിയായി സൂക്ഷിക്കണം, ആഹാരം പാകം ചെയ്യണം, വസ്ത്രങ്ങൾ അലക്കണം, വീട്ടിലെ ജോലികളൊക്കെ ഉണ്ട്, ആ ജോലികളൊക്കെ ചെയ്യണം. ഇതൊക്കെ ആര് ചെയ്യും? അതൊക്കെ ചെയ്യുവാൻ നിങ്ങളുടെ മകള് ബാധ്യസ്ഥയാണ്. നിങ്ങളുടെ മരുമകന്റെ അമ്മയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി അവിടെ എത്തിയപ്പോൾ നിങ്ങളുടെ മകൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു അവൾക്ക് പരാതിയൊന്നുമില്ല എന്ന്.
അവൾ ആ വീട്ടിൽ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അവിടുത്തെ ജോലികളെല്ലാം ഒരു പ്രശ്നവുമില്ലാതെയാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. സമാധാനത്തോടെ പോകുന്നൊരു കുടുംബത്തിൽ കലഹമുണ്ടാക്കുവാനും സമൂഹത്തിന്റെ മുമ്പിൽ അവരെ അപമാനിക്കുവാനുമാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നിങ്ങളെ ഞാൻ നേരെ ചൊവ്വേ പോകാൻ അനുവദിക്കില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും രേവതി പെട്ടെന്നങ്ങ് ശാന്തയാവുകയാണ്. എന്നിട്ട് പറയുകയാണ്, മാഡം, ഞാനൊരു അമ്മയാണ്. എൻ്റെ മകൾ ആ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഞാൻ എന്തൊക്കെയോ പ്രതികരിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് കേസുമായിട്ട് വന്നത്. ജാനകിയോട് എനിക്കൊരു വൈരാഗ്യവും വെറുപ്പുമില്ല. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. എൻ്റെ മോൾ പാവമാണ്. അവളെ നിങ്ങൾ ആ വീട്ടിലിട്ട് കഷ്ടപ്പെടുത്തരുത്. രേവതിയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് ഒരക്ഷരം പോലും മറുപടി പറയാതെ ജാനകി അങ്ങനെ മൗനമായിരിക്കുകയാണ്. തുടർന്ന് നന്ദു ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇനി മുൻപോട്ടുള്ള പ്ലാൻ? കേസുമായിട്ട് മുൻപോട്ട് പോകുന്നോ അതോ ഇവിടെ വെച്ച് പരസ്പര ധാരണയിൽ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ചു പോകുന്നോ? മാഡം, ഞാൻ പറഞ്ഞല്ലോ, അപ്പോഴത്തെ ആ ഒരു വികാരത്തിന് ഞാൻ എന്തൊക്കെയോ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തതാണ്. എനിക്ക് കേസൊന്നും വേണ്ട, ആരോടും എനിക്ക് യാതൊരു പരിഭവവുമില്ല. പക്ഷേ എൻ്റെ മോളെ ആ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കണം. ഇത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും നന്ദുവിൻ്റെ മധ്യസ്ഥതയിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാതെ അവിടെ വെച്ച് പരിഹരിച്ച് ഒടുവിൽ ജാനകി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. ജാനകി അനന്തപുരിയിലേക്ക് എത്തിയതിനു ശേഷം അനാമിക ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, അമ്മേ, അമ്മയ്ക്കെതിരെ ഞാനൊരു പ്രശ്നമുണ്ടാക്കുമെന്നും എൻ്റെ അമ്മയെ വിളിച്ചിട്ട് കേസ് കൊടുപ്പിക്കുമെന്നൊക്കെ അമ്മ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലമ്മേ. അമ്മ പറയുന്ന എന്ത് ജോലിയും ചെയ്യുന്നതിൽ എനിക്കൊരു മടിയുമില്ല, അതൊക്കെ സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ജാനകിയെ ചാക്കിടാൻ ശ്രമിക്കുകയാണ് അനാമിക. ജാനകി ആകട്ടെ അനാമികയോട് പറയുന്നുണ്ട്, എനിക്ക് ആരോടും ഒരു പരിഭവവുമില്ല, പരാതിയുമില്ല. ഞാനെല്ലാം കണ്ടും കേട്ടും തന്നെയാണ് മുൻപോട്ട് നീങ്ങുന്നത്. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് മോളെ. പിന്നെ എനിക്കിപ്പോൾ നല്ല തലവേദനയുണ്ട്, തൽക്കാലം ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ജാനകി തൻ്റെ മുറിയിലേക്ക് കയറി കതകടയ്ക്കുകയാണ്. മുറിയിലേക്ക് കയറിയതിനു ശേഷം ഫോൺ എടുത്തിട്ട് വീണ്ടും ജാനകി നന്ദുവിനെയാണ് വിളിക്കുന്നത്. നന്ദു ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ ജാനകി പറയുന്നുണ്ട്, എൻ്റെ പൊന്നുമോളെ, നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നു ഇന്നവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും എന്നെ ഇന്ന് ജയിലിലടയ്ക്കുമായിരുന്നു. എനിക്ക് ഒത്തിരി കുറ്റബോധമുണ്ട്. സത്യത്തിൽ എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അനിയും മോളും തമ്മിലുള്ള ബന്ധത്തെ എല്ലാ കാലത്തും ഞാൻ എതിർക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ തിരിച്ചറിയുകയാണ്, അനന്തപുരി തറവാട്ടിൽ എൻ്റെ മരുമകളായി മോള് തന്നെയായിരുന്നു എത്തേണ്ടതെന്ന്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് സംഭവിച്ചത്. മോൾ എന്നോട് ക്ഷമിക്കണം. ജാനകിയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിരുന്നതിന് ശേഷം നന്ദു പറയുകയാണ്, അനിയുടെ അമ്മ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. മാതാപിതാക്കൾ എന്ന സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് ഊഹിക്കാൻ കഴിയും. ആൺമക്കൾക്ക് തെറ്റായ ബന്ധങ്ങളും മോശമായ വഴികളുമൊക്കെ ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരച്ഛനും അമ്മയും അതിനെ പ്രോത്സാഹിപ്പിക്കില്ല, അവരതിനെ എതിർക്കും. അതുമാത്രമേ നിങ്ങളും ചെയ്തിട്ടുള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ പള്ളു പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ യാതൊരു വെറുപ്പും പകയും നിങ്ങളോടൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് എന്നോട് അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട. ഞാനതൊക്കെ എന്നേ മറന്ന കാര്യങ്ങളാണ്. അങ്ങനെ നന്ദുവും ജാനകിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ പല വഴികളിൽ കൂടി നീണ്ടുപോവുകയാണ്. തുടർന്ന് കാണുവാൻ പോകുന്നത് ജാനകിയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതിന്റെ പേരിൽ അനന്തപുരിയിൽ സംഭവിക്കുന്ന അടുത്ത പൊട്ടിത്തെറികളാണ്. അത് കാണുവാൻ വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. തൽക്കാലം ബൈ ബൈ.